എൻ്റെ ഞാൻ എൻ്റെ പേര് ജിഷ. ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ മോൻ മെൽബിൻ. മോന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. അവന് അറിവ് വെച്ച പ്രായം മുതൽ അവന് ഇരുട്ടിനോട് ഭയങ്കര പേടിയായിരുന്നു. ഒരു റൂമിൽ നിന്ന് ഒരു റൂമിലേക്ക് പോകുവാനോ തനിയെ രാത്രിയിൽ നമ്മൾ മറ്റൊരു സ്ഥലത്തായിരിക്കുമ്പോൾ അവന് ബാത്റൂമിൽ പോകാനോ ഒന്നും സാധിക്കില്ല. എപ്പോഴും നമ്മുടെ ഒരാളുടെ സഹായം, ഒന്നുകിലോ ഞങ്ങളുടെ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ സഹായം ആവശ്യമായിരുന്നു. അങ്ങനെ ഇവന് ഒരുപാട് കൈവെപ്പ് പ്രാർത്ഥനകളൊക്കെ നൽകിയെങ്കിലും അവൻ്റെ ഭയം വിട്ടുമാറിയിരുന്നില്ല. അങ്ങനെ ഈ കഴിഞ്ഞ മെയ് മാസം മുതൽ ഞാനും ഹസ്ബൻഡും ഞങ്ങൾ സാധിക്കുന്ന ഏകദിന കൺവെൻഷനുകളിൽ സംബന്ധിക്കാറുണ്ട്. ജൂലൈ കഴിഞ്ഞ ജൂലൈ മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച ഹസ്ബൻഡും രണ്ട് ഇവൻ്റെ രണ്ട് മക്കളും കൂടി ഇവിടെ വന്ന് ഏകദിന ധ്യാനത്തിൽ സംബന്ധിക്കുകയും വന്ന സമയത്ത് മോനിവിടെ നിയോഗം സമർപ്പിച്ചപ്പോൾ അവൻ്റെ ഭയം മാറുന്നതിന് വേണ്ടി നിയോഗം എഴുതി സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അന്ന് ആരാധനയുടെ സമയത്ത് അച്ഛൻ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു മകൻ്റെ ഭയം എടുത്തു മാറ്റുന്നു അച്ഛൻ പറഞ്ഞിരുന്നു. അത് അത് അന്ന് വൈകുന്നേരം അവൻ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ എന്നോട്, ഞാനന്ന് ഇവിടെ സംബന്ധിച്ചിരുന്നില്ല, ഞാനും മൂത്ത മോളും വീട്ടിലായിരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ മോൻ എന്നോട് പറഞ്ഞു, അമ്മേ അച്ഛൻ പറഞ്ഞു പിന്നെ ഒരു മകൻ്റെ ഭയം എടുത്തു മാറ്റുന്നുണ്ട്, അത് ഞാനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് മോൻ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞെങ്കിലും ഞാൻ അത്രയും അങ്ങോട്ട് ചെറിയ കുട്ടിയല്ലേ, അവന് മോന് പത്ത് വയസ്സാവുന്നതേ ഉള്ളൂ, ഞാൻ അത്രയും അങ്ങോട്ട് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ അന്ന് രാത്രി മുതൽ അവൻ്റെ സ്വഭാവത്തിൽ നമുക്ക് ചേഞ്ച് കാണാൻ സാധിച്ചു. അവൻ തനിയെ അങ്ങോട്ട് മാറുന്നു. അങ്ങനെ മാറാനും തനിയെ ചെയ്യാനും അന്ന് മുതൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് തന്നെ അതുപോലെ തന്നെ അവന് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ വാഹനത്തിനാണെങ്കിലും ഇങ്ങനെ മലയുടെ ഇങ്ങനെ ഞങ്ങൾ പോകുന്ന വഴികളിൽ ഇങ്ങനെ ക്വാറിയും മലയുള്ള ഭാഗമുണ്ട്. ആ ഭാഗത്തെത്തുമ്പോൾ അവൻ കണ്ണടച്ചിരിക്കുക, അപ്പോൾ ഈ വേഗം വണ്ടി വിടുക എന്ന് പറയുന്ന അവനാണ്. പക്ഷേ ഇവിടെ വന്ന് ധ്യാനം കൂടിയതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ യാത്ര പോകുന്ന സമയത്ത് ആ ഭാഗം കടന്നു പോകുമ്പോൾ അവന് യാതൊരുവിധ ഭയവും അവനെ എടുത്ത് അവനെ അലട്ടിയിരുന്നില്ല. ഇവിടെ ഏൽറൂഹയിൽ വന്ന് ഏകദിന കൺവെൻഷൻ കൂടിയതിൻ്റെ ഫലമായിട്ട് എൻ്റെ മകൻ്റെ പിന്നെ പേടി കർത്താവ് പൂർണ്ണമായും എടുത്തു മാറ്റി. ദൈവത്തിന് നന്ദി.